പരുന്തുംപാറയിലെ കുരിശു കൃഷിയെക്കുറിച്ച് നാളുകളായി ഇങ്ങനെ വാർത്ത വരികയാണ്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഈ sajith joseph എന്ന് പറയുന്ന ആള് ഒരു സുവിശേഷ പ്രസംഗകനാണ്. അയാൾ ധ്യാന പ്രസംഗം നടത്തി ആളുകളുടെ മാരകമായ രോഗങ്ങളൊക്കെ മാറ്റിക്കൊടുക്കുന്ന ഒരു കത്തോലിക്കനാണ്. മുമ്പ് അയാൾ പെന്തക്കോസ്തുകാരനായിരുന്നുവെന്നും അവിടെ നിക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ, അവിടെ എല്ലാ പാസ്റ്റർമാരും രോഗശാന്തി ശുശ്രൂഷയാണല്ലോ, അപ്പോൾ ഇയാൾക്കവിടെ നിക്കപ്പുറതി ഇല്ലാതെ വന്നപ്പോഴാണ് കത്തോലിക്ക സഭയിലോട്ട് ചേക്കേറിയതെന്നും. കത്തോലിക്ക സഭയിൽ അച്ഛന്മാർ എല്ലാവരും സുവിശേഷ പ്രസംഗകന്മാരല്ല, കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ സുവിശേഷ പ്രസംഗത്തിന് പോകുന്നവർ. ബാക്കി ഇയാളെ പോലെയുള്ള അൽമായന്മാരും പ്രസംഗത്തിന് പോകാറുണ്ട്. അങ്ങനെ ഒരു അൽമായനാണ് സുജിത്ത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതോ ഇനി വൈദിക പട്ടം കിട്ടിയ മനുഷ്യനാണോ, അങ്ങനെ ആരെങ്കിലും രഹസ്യമായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. അയാൾ കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ട്. രേഷ്മ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര്. ആ ഭാര്യയുടെ പേര് കൂടി പറയേണ്ടതുണ്ട്. അപ്പോൾ സുജിത്ത് സുവിശേഷ പ്രസംഗം നടത്തി. നിങ്ങളൊക്കെ ഈ സുവിശേഷ പ്രസംഗന്മാരെ കണ്ടിട്ടുണ്ടാകും ഇല്ലേ? ബൈബിളൊക്കെ കഷത്ത് വെച്ച് ഇങ്ങനെ പോകുന്ന സാധാരണക്കാർ. പക്ഷേ ഇയാൾ സുവിശേഷ പ്രസംഗം നടത്തി നടത്തി എന്താണ്, ചങ്ങനാശ്ശേരിയിലും മൂന്നാറിലും ഇവിടെ ഇടുക്കിയിലുമൊക്കെ കോടിക്കണക്കിന് രൂപയുടെ സ്ഥലം വാങ്ങിക്കൂട്ടി. സ്ഥലം വാങ്ങിക്കൂട്ടി. അയാൾ എന്താണ്, കൃത്യം ബിസിനസ്സാണ്. ക്രിസ്തുവിനെ കച്ചവടം അടിക്കാനും കൃത്യമായിട്ട് അറിയാം. ആ കച്ചവടം അടിച്ചിട്ട് ആ കാശ് കൊണ്ട് ഇയാൾ ബിസിനസ് സാമ്രാജ്യം കെട്ടി ഉയർത്തി. അതാണ് sajith joseph. മനസ്സിലാവുന്നുണ്ടോ പ്രിയപ്പെട്ട sajith joseph? മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ സജിത്ത് ആരെ കച്ചവടം അടിച്ചു? ക്രിസ്തുവിനെ കുറേശ്ശെ കുറേശ്ശെ വിറ്റു. എന്നിട്ട് ആ കാശ് കൊണ്ട് റിസോർട്ടുകൾ പണിതു. റിസോർട്ടുകൾ, ഇയാൾ എന്തിനാണ് റിസോർട്ടുകൾ പണിത്? ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇയാളുടെ ഒരു ഗ്രേസ് കമ്മ്യൂണിറ്റി ഗ്ലോബൽ എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ, അതിനകത്ത് വന്നിരുന്ന് ഘോരഘോരം വിശദീകരിക്കുന്നത് ഇന്നാണ് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഫോളോ അപ്പ് ചെയ്യാൻ വൈകിപ്പോയത്. കഴിഞ്ഞ ദിവസം ഞാൻ മെയിൻ വാർത്ത കൊടുത്തിരുന്നു. അയാൾ വിശദീകരിക്കുന്നുണ്ട്, അയാളുടെ സ്വന്തം ഭൂമിയാണിത്, ഞാനൊരു തുണ്ട് ഭൂമി പോലും കയ്യേറിയിട്ടില്ല, മെത്രാനൊക്കെ എന്നെ മനസ്സിലാക്കാതെ പറഞ്ഞതാണെന്നൊക്കെ. ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ വേറൊരു അച്ഛനും വന്നിട്ടുണ്ട് കേട്ടോ. ജോഷി മയ്യാറ്റിൽ എന്ന് പറഞ്ഞിട്ട് വൈദികനൊക്കെ ഇയാളെ, ഈ കള്ളനെ പിന്താങ്ങിയൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ചില വൈദികർ അങ്ങനെയാണ്, കള്ളന്മാരെ കണ്ട പെട്ടെന്ന് തിരിച്ചറിയില്ല. പിന്നെ അത് ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ശിഷ്യന്മാർക്കും ക്രിസ്തുവിനെ തിരിച്ചറിയാൻ പറ്റില്ല. അതുപോലെയാണ് ചില വൈദികർക്ക് കള്ളന്മാരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഇയാളെ പിന്താങ്ങിയും ചില ആളുകൾ വന്നിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെയൊക്കെ തെറി വിളിച്ചുകൊണ്ട് ഒരു വൈദികൻ വന്നിട്ടുണ്ട്. പക്ഷേ ആദ്യം തന്നെ ഒരു മെത്രാൻ ഇയാളെ കുരിശ് കൃഷിയല്ല ജൈവ കൃഷിയാണ് ഭൂമിയിൽ ആവശ്യമെന്ന് പറഞ്ഞ് ഇയാളെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. കാരണം ഇവൻ കള്ളനാണ് എന്ന് പല ആളുകൾക്കും അറിയാം, പല മെത്രാന്മാർക്കും അറിയാം ഇവൻ കള്ളനാണ്, കള്ളന് കഞ്ഞി വെച്ച് കൊടുത്തവനാണെന്നറിയാം. ഇവൻ കയറി യൂട്യൂബിലൂടെ പറയുന്നത് ഇവൻ്റെ സ്വന്തം ഭൂമിയാണ്. അത് ഇവന് 3.31 ഏക്കർ ഭൂമി ഇവൻ പല ആളുകളിൽ നിന്ന് 1952 മുതൽ ഇങ്ങോട്ടുള്ള കാലയളവിൽ ഇവൻ 52 മുതലുള്ള പട്ടയഭൂമി ഇവൻ പല ആളുകളിൽ നിന്നായിട്ട് വാങ്ങിയിട്ടുണ്ട്. 3.31 ഏക്കർ. ഇവൻ്റെ ഭാര്യ രേഷ്മയും പീരുമേട് താലൂക്ക് കുറേ അധികം ഭൂമി വാങ്ങിയിട്ട് ഏകദേശം 10 ഏക്കറോളം സ്ഥലം അവരുടെ പേരിലുമുണ്ട്. അത് അക്കാര്യം ഇവൻ മിണ്ടുന്നില്ല. അത്യാഡംബര സൗകര്യമുള്ള കെട്ടിടങ്ങളാണ് ഇവൻ കെട്ടി ഉയർത്തിയിട്ടുള്ളത്. അതും അതിനെക്കുറിച്ച് ഇവനൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഇവൻ കെട്ടി ഉയർത്തിയതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇവൻ പറയുന്നത് എന്താണ്, അതൊക്കെ ധ്യാനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. നിങ്ങൾ ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത്യാഡംബര എന്താണ് കെട്ടിടങ്ങളാണ്. ഇതൊക്കെ എന്തിനാണ് ധ്യാനത്തിനെന്ന് ചോദിക്കുമ്പോൾ ഇവൻ്റെ ബിസിനസ് എന്താണെന്നൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഇവൻ അങ്ങനെ പിന്നെ ഇവൻ്റെ രോഗശാന്തി ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ രോഗികളെ, മുടന്തുള്ള ആളുകളെയൊക്കെ ഇവൻ തൊട്ട് ദൂരെ നിന്നൊക്കെ ഇങ്ങനെ അറപ്പിച്ചും വെറുപ്പിച്ചും ഒക്കെ രോഗശാന്തിയൊക്കെ നേടിക്കൊടുക്കുന്നത് കാണാം. പ്രാർത്ഥിച്ചാൽ രോഗശാന്തിയൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമായിരിക്കാം, വിശ്വസിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ സംഭവിക്കുകയും ചെയ്യാം, അതിലൊന്നും തർക്കമൊന്നും പറയുന്നില്ല. പക്ഷേ ഇവൻ അത് തെളിയിക്കണം. ഇവൻ അത് പറയുന്നത് എന്താണ്, ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കണം. ഇവൻ രോഗശാന്തി കൊടുത്തു എന്ന് പറയുന്ന ഒരാളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റെങ്കിലും അവൻ കാണിക്കണം. അവരെ ചികിത്സിച്ചിരുന്ന ഡോക്ടർമാർ അവർക്ക് ഈ രോഗശാന്തി കിട്ടുന്നതിന് മുമ്പ് എന്തായിരുന്നു, കിട്ടിയതിന് ശേഷം എന്തായിരുന്നു എന്ന് പറയുന്ന മെഡിക്കൽ റിപ്പോർട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവൻ കാണിക്കണം. ഇവൻ ക്രിസ്തുവിനെ വിറ്റ് കോടീശ്വരനായി അവസാനം എന്ത് ചെയ്തു? ഇവന് സർക്കാർ ഈ രേഖയൊക്കെ പരിശോധിച്ചു, അതിൻ്റെ വാർത്തകൾ വന്നപ്പോഴാണ് ഇവൻ എന്ത് ചെയ്തത്? രാഖി രാമായണം ഒരു കുരിശ് കൊണ്ട് മുന്നേ വെച്ചത്. ഇവൻ അപ്പോൾ എന്തുമാത്രം കള്ളനാണ്! ഇവനൊരു കുരിശ് വേറെ എവിടെയോ പണിതിട്ട് ഈ റിസോർട്ടിൻ്റെ മുന്നേ ഒരു കുരിശ് കൊണ്ടുവച്ചു. കാരണം എന്താണ്? ഇവൻ ഇത് ധ്യാന കേന്ദ്രമായി തുടങ്ങാൻ പോകുന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ ആഡംബര റിസോർട്ട് കെട്ടി അതിൻ്റെ മുന്നിൽ ഒരു കുരിശും നാട്ടിവെച്ച് എന്നിട്ട് ഇവൻ ലോകത്തെ ആളുകളെ മുഴുവൻ കബളിപ്പിക്കുകയാണ്. ക്രിസ്തുവിനെ കച്ചവടം ചെയ്ത് കോടീശ്വരനാകുക. അയാൾ കോടീശ്വരനായതിലും വിഷമമില്ല, ക്രിസ്തുവിനെ ഇഞ്ചിഞ്ചായി കച്ചവടം ചെയ്തതിലും വിഷമമില്ല, കള്ളം പറഞ്ഞതിലും വിഷമമില്ല. പക്ഷേ സർക്കാരിൻ്റെ ഭൂമിയിൽ കൊണ്ട് കുരിശ് നാട്ടിയിട്ട് അത് ഞാൻ എൻ്റെ സ്വന്തം സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞ വീരസ്യം മുഴക്കുന്നത് തെറ്റാണ്. അയാൾക്കെതിരെ നടപടി എടുക്കുമെന്ന് നിയമസഭയിൽ തന്നെ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, റവന്യൂ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആ കേസും വഴക്കും കൃത്യമായി പോവുകയാണെങ്കിൽ ഇമ്മാതിരിയുള്ള കയ്യേറ്റ ഭൂമിയിലെ കുരിശ് കൃഷി അതൊക്കെ ഇതോടുകൂടി ഇയാൾ വച്ച് കെട്ടണം. പിന്നെ ഈ തട്ടിപ്പുകാരൻ്റെയൊക്കെ സുവിശേഷ പ്രസംഗം കേൾക്കാൻ ചെന്നിരിക്കുന്ന പടുവിഡ്ഢികളായ ക്രിസ്ത്യാനികളുണ്ടല്ലോ, അവിടെ ദേവാലയത്തിൽ പോയി ഞായറാഴ്ചകളിൽ കുർബാന കാണാൻ പോകാൻ പറ്റില്ലായിരിക്കാം, അതിന് പോകില്ല. ജന്മം ചെയ്താൽ അവിടെ ഞായറാഴ്ചകളിലുള്ള കുർബാനയ്ക്ക് പോലും പോകില്ല. ഇമാതിരിയുള്ള തട്ടിപ്പുകാരന്മാരുടെ സുവിശേഷ യോഗത്തിന് എന്താണ് നട്ടപ്പാതിരായാലും പോയി അങ്ങ് ഇരുന്നോളും. ഇരുന്നിട്ട് യുവമാർക്കുള്ള കാശ് മുഴുവൻ അവൻ്റെ ഹുണ്ടികയിലിട്ട് കൊടുക്കും. ഹുണ്ടിക മീൻസ് കാണിക്ക വഞ്ചി, കാണിക്ക വഞ്ചിയിലിട്ട് കൊടുക്കും. അവൻ എന്ത് ചെയ്യും? അവൻ സാധുക്കൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ അവൻ മറ്റുള്ളവരെ രക്ഷിക്കുമെന്നൊക്കെയാണ് നിങ്ങളെ ഈ മരമണ്ടന്മാരായ വിഡ്ഢികളായ ആളുകൾ കരുതുന്നത്. എന്നിട്ട് അവൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എന്താണ് ചെയ്തത്? കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടാക്കി. എന്നിട്ട് അവിടെ പടുകൂറ്റൻ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തി, റിസോർട്ടുകൾ കെട്ടിയുയർത്തി. ഇത് മാത്രം നിങ്ങൾക്ക് തെളിവായി മതിയല്ലോ ഇവൻ്റെ ഇമാതിരിയുള്ള തട്ടിപ്പുകാരന്മാരുടെ സുവിശേഷ പ്രസംഗങ്ങൾ കേൾക്കാതിരിക്കാൻ. ഇങ്ങനെയുള്ള തട്ടിപ്പുകാരന്മാരുടെ പിന്നാലെ പോകുന്നതിനേക്കാൾ ഭേദം നിങ്ങൾ മര്യാദയ്ക്ക് വിശ്വാസികളാണെങ്കിൽ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ആ സായുജ്യമടയുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചാരിറ്റി പ്രവർത്തനം സ്വന്തമായി ചെയ്യുക. 10 രൂപയുണ്ടെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ആവശ്യക്കാരനുണ്ടെങ്കിൽ അയാൾക്ക് നേരിട്ട് കൊടുക്കുക. അല്ലാതെ ഇവൻ്റെ കാണിക്ക വഞ്ചിയിൽ കൊണ്ടിട്ടത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് പരിശുദ്ധി ലഭിക്കണമെന്നില്ല, ദൈവരാജ്യം ലഭിക്കാൻ പോകുന്നുമില്ല.